ചെറുവത്തൂർ കുളങ്ങാട്ട് മലയുടെ കാടാങ്കോട് പൊള്ളയിൽ ഭാഗത്ത് കുന്നിടിഞ്ഞു. പാറക്കല്ലും ചരൽ മണ്ണുമിളകി നിർമ്മാണത്തിലിരുന്ന വീടിന് സമീപം വീണു. ഇതോടെ കാടാങ്കോട് പൊള്ളയിലെ കെ സി നുസൈബ, കെ സി അഫ്സത്ത് എന്നിവരുടെ വീടുകളിലുള്ളവർ ആശങ്കയിലാണ്.
ടിവിഎസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ 164 V, RR 310, RTR 310 എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് ഓട്ടോമൊബൈൽ LLP, TVS authorised main dealer, Nullippady, Kasaragod.
വൈകുന്നേരം മുതൽ രാത്രി വരെ 3 മണിക്കൂറുകൾ കൊണ്ടാണ് കുളങ്ങാട്ടുമലയുടെ കാടങ്കോട് പൊള്ളയിൽ ഭാഗത്ത് കുന്നിടിഞ്ഞത്. ചരൽമണ്ണും പാറയും മരങ്ങളും വീടിന്റെ അടുക്കള ഭാഗത്തും ചവിട്ടിയിലും പതിച്ചു. വീട്ടുകാർ തൊട്ടടുത്ത വീട്ടിലാണ് രാത്രി കഴിഞ്ഞത്. കുന്നിടിഞ്ഞ സ്ഥലത്തും കുളങ്ങാട്ട് മലയിലും രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി സന്ദർശനം നടത്തി. ജില്ലാ കളക്ടറെ എംപി ഫോണിൽ ബന്ധപ്പെട്ട് മലയ്ക്ക് ചുറ്റുമുള്ള കുടുംബങ്ങളുടെ ആശങ്ക അറിയിച്ചു. വേഗത്തിൽ വേണ്ട ഇടപെടൽ ഉണ്ടാവണമെന്ന് അദ്ദേഹം പറഞ്ഞു. കുളങ്ങാട്ട് മലയുടെ മുകൾ ഭാഗത്തുണ്ടായ ആഴത്തിലുള്ള വിള്ളൽ ജിയോളജി വകുപ്പ് അധികൃതർ ഉൾപ്പെടെ പരിശോധിച്ച് കുത്തിയൊഴുകുന്ന വെള്ളം മറ്റൊരു ചാലിലൂടെ നീക്കിവിടുവാൻ അടിയന്തര നടപടിയുണ്ടാകണമെന്നും ഇല്ലെങ്കിൽ മനുഷ്യജീവനുകൾക്കും സ്വത്തുക്കൾക്കും വ്യാപക നാശനഷ്ടങ്ങളുണ്ടാകുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു.
ഈ ഇടിഞ്ഞ മല അങ്ങോട്ട് മറിഞ്ഞു വീണാൽ 10-40-ഓളം വരുന്ന കുടുംബങ്ങൾ നാമാവശേഷമാകും. അപ്പോൾ ആളുകളെ മാറ്റി പാർപ്പിച്ചതുകൊണ്ട് ഇനി ജീവൻ അപകടമില്ലെങ്കിലും അവരുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ നശിക്കാനിടയുണ്ട്. അപ്പോൾ അത് അപകടകരമായ സ്ഥിതിയിൽ നിന്ന് ആളുകളെ രക്ഷിക്കണം. മാത്രമല്ല, ഇവിടെ നിരന്തരമായി ഈ പമ്പ് ഹൗസ് പ്രവർത്തിക്കുന്നതിന്റെ ഫലമായി ഓരോ വർഷവും വെള്ളക്കെട്ട് വീടുകൾക്കകത്തേക്ക് കയറുകയാണ്. ഞാൻ രണ്ട് പ്രാവശ്യം അവരെ വന്ന് കണ്ട് സന്ദർശിച്ച് അവരോട് പറഞ്ഞാണ്, എംപി ഫണ്ടിൽ നിന്ന് ആ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ആവശ്യമായ ഡ്രെയിനേജ് സംവിധാനം ഞാൻ ചെയ്തു കൊടുക്കാം. ഒരു എഞ്ചിനീയറെ കൊണ്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കി തന്നു കഴിഞ്ഞാൽ ഞാനത് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ട് എംപി ഫണ്ട് അതിന് അനുവദിച്ചു കൊടുക്കാം.
തുടർന്ന് ചെറുവത്തൂർ കാടാങ്കോട് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തി കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. പാറകൾ ഇടിഞ്ഞു വീണ ജവാൻ നഗറിലെത്തിയ എംപിയോട് വീട്ടുകാർ സംഭവം വിവരിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും യുഡിഎഫ് നേതാക്കളും എംപിക്കൊപ്പം വിവിധ സ്ഥലങ്ങളിലെത്തി.
ഇങ്ങനെ മണ്ണ് അനധികൃതമായി കടത്തിക്കൊണ്ടുപോയ വഴി മല ഒരു കുഴിയായി മാറുകയും ആ കുഴിയിൽ വെള്ളം കെട്ടി നിൽക്കുകയും ആ മല ഇടിഞ്ഞ് വീഴുകയും ചെയ്തു. ഇത് പാറ കഷ്ണങ്ങൾ പോലാണ് വെട്ടുകല്ല് ഉരുണ്ടു വന്ന് ഈ രണ്ട് വീടുകൾക്കടുത്ത് വന്നിരിക്കുന്നത്. ഇത് രാവിലെ ഇവരെയൊക്കെ മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അടിയന്തിരമായി ഇവിടെ പരിഹാരം ഉണ്ടാക്കുന്നില്ലെങ്കിൽ വളരെ ഗുരുതരമായ ഭവിഷ്യത്ത് ഇവിടെ ഉണ്ടാകും.
ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.